പ്രിയപ്പെട്ടവരെ, ആധുനിക യുഗത്തിൽ ഇന്ന് നമ്മുടെ I T യുഗമാണ്. ഇപ്പോൾ ജനിക്കുന്ന കുട്ടികൾ സെഡ് യുഗത്തിൽ നിന്ന് ആൽഫ യുഗത്തിലേക്ക് മാറുന്ന ഈ കാലഘട്ടത്തിൽ എല്ലാ സംരംഭങ്ങളും ഐ ടിയോട് അല്ലെങ്കിൽ ആധുനിക മാധ്യമങ്ങളിൽ കൂടിയാണ് നമ്മളുടെ എഡ്യൂക്കേഷനൊക്കെ മുന്നോട്ട് പോകുന്നത്. ഈ സമയത്ത് മൂല്യാധിഷ്ഠിതമായ എഡ്യൂക്കേഷന്റെ വാല്യൂ എല്ലാവർക്കും അറിയുന്നതാണ്. കാര്യം മൂല്യച്യുതിയാണ് ഇന്ന് സംബന്ധിച്ചിടത്തോളം വലിയ ഒരു പ്രശ്നം നിലനിൽക്കുന്നത്. ഈ സംരംഭത്തിൽ ഡെവലപ്മെൻറ്റിന്റെ ആദ്യഘട്ടങ്ങളിൽ, ശാസ്ത്രീയം പറഞ്ഞാൽ ആദ്യത്തെ മൂന്ന് വർഷമാണ് നമ്മുടെ ബ്രെയിനിന്റെ, ജനിച്ചു കഴിഞ്ഞ് ആദ്യത്തെ മൂന്ന് വർഷമാണ് ബ്രെയിനിന്റെ ഡെവലപ്മെൻറ്റിന്റെ ഫസ്റ്റ് അവസ്ഥകൾ കടന്നു പോകുന്നത്. ആ സമയത്ത് കിട്ടുന്ന എല്ലാ അറിവുകളും അത് ബ്രെയിനിൽ സ്റ്റോക്ക് ചെയ്യുന്നൊരു സംഗതിയാണ്. അപ്പോൾ ശാസ്ത്രത്തിന് പറയുന്നത് അതാണ്. ആഫ്റ്റർ ഫസ്റ്റ് ത്രീ ഇയറിൽ നമുക്ക് എന്ത് ലഭിക്കുന്നോ അതായിരിക്കും നമ്മളെ മനസ്സിലെ അടിത്തട്ടിൽ എപ്പോഴും നിൽക്കുന്ന ചിപ്പായിട്ട് മാറുന്നത്. ആ സമയത്ത് ഒരു മൂല്യാധിഷ്ഠിത പഠന രീതി ഏതായാലും വളരെ ഉപയോഗപ്രദമായി ഉപയോഗപ്പെടുത്തിയാൽ ഇന്നത്തെ ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെയധികം മിസ് ചെയ്യുന്ന സംഗതിയാണ്. മൂല്യാധിഷ്ഠിതമായ എഡ്യൂക്കേഷനിൽ നമുക്ക് I T മേഖലയിൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ആധുനിക മേഖലയിൽ കൊടുക്കാൻ പറ്റുന്ന Golden Cradle സമർപ്പിക്കുന്ന ഈ പുതിയ ആപ്പ് ഈ കാലഘട്ടത്തിന്റെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ആപ്പാണ്. ഈ സംരംഭത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നു.
Download now, Baby Kids Education App.